അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ, അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യനായ ബഷീർ സലഫിയുടെ ദീർഘമായ വിഷയാവതരണങ്ങൾ ഏതാണ്ട് അതിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ പൂർത്തിയായി. ഇനി സംശയ നിവാരണത്തിന് വേണ്ടി ഉള്ള സന്ദർഭമാണ്. ഞാനേതായിരുന്നാലും സംശയങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയല്ല, ഈ ചർച്ച ഏറ്റവും നല്ല രീതിയിൽ വളരെ വൈജ്ഞാനികമായി കേരളക്കരയിൽ തന്നെ ഒരു ധനാത്മകമായ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാകാൻ വളരെ അനധിവിദൂരമായ കാലഘട്ടത്തിൽ തന്നെ ഒരു ഐക്യവും ഇണക്കവും ഒക്കെ പെരുന്നാളിൻ്റെ വിഷയത്തിൽ ഉണ്ടായിത്തീരാൻ കാരണമാകുന്ന ഒരു ചർച്ചയായി ഇത് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. വളരെ ആത്മാർത്ഥമായി അതിനേക്കാളേറെ പ്രമാണബദ്ധമായി ഈ വിഷയം അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതി. ഇവിടെ നമുക്ക് ആരോടും വിരോധമോ വൈരമോ വൈരാഗ്യമോ ഒന്നുമില്ല. നമ്മൾ ഈ സമസ്തക്കാരെ പോലെ പണ്ട് നമ്മളെങ്ങനെയാണോ അങ്ങനെ തന്നെ പോവുക എന്ന് പറയുമ്പം അതൊരു ശരിയല്ലല്ലോ. ഒരു നൂറ് കൊല്ലത്തെ പഴക്കത്തിലപ്പുറമൊന്നും ഇന്നത്തെ ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്ക് ഇവിടെ ഏതായിരുന്നാലും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ തൗഹീദിൻ്റെ കാര്യത്തിലും ബിദ്അത്തിനെതിരെയുള്ള വിഷയത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയപ്പോൾ പല കർമ്മശാസ്ത്ര വിഷയങ്ങളെയും ഷാഫി ഫിഖ് അനുസരിച്ച് അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്ന പരിപാടിയാണ് അല്ലേ. ഇവിടെ ഇപ്പോൾ നിസ്കരിക്കുമ്പോൾ അത്തഹിയാത്തിൽ ചൊല്ലുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടാനാണ് പണ്ട് ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലെ മദ്രസയെ പഠിപ്പിച്ചപ്പം ആ പഠിച്ചപ്പോൾ ആ പുസ്തകത്തിലുണ്ടായിരുന്നത്. പക്ഷേ സ്വഹിയായ ഹദീസിനോട് യോജിച്ചതല്ല എന്ന് നമുക്ക് മനസ്സിലായി. അത്തഹിയാത്ത് ഇരിക്കുന്ന സമയത്ത് തന്നെ വിരൽ ചൂണ്ടണം. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ. അതായത് പിന്നെ നമ്മൾ ചെയ്തു പോന്നു അല്ലെങ്കിൽ കിതാബിൽ പണ്ട് അങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൊണ്ടൊരു വിഷയം ശരിയാകണമെന്നില്ല. പ്രമാണമാണ് പ്രധാനം. ഇതേപോലെ അതിൽ ചിലത് നമ്മൾ ശ്രദ്ധിക്കാതെ പോന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് അത് തിരുത്തണം. നിർബന്ധമായും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തണം. പ്ര ഒരു കാര്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു ഗുണമുണ്ട്. അതായത് പ്രമാണമാണ് ഞങ്ങളുടെ അടിസ്ഥാനം എന്നവർ പറയെങ്കിലും ചെയ്യുന്നുണ്ട്. നടപ്പാക്കുമ്പോൾ പാരമ്പര്യത്തിലേക്ക് പോകുമെങ്കിലും പലപ്പോഴും പോകാറുണ്ടെങ്കിലും ഞങ്ങൾ പാരമ്പര്യം തന്നെ ഒരുപാട് പാരമ്പര്യമൊന്നുമില്ല, ഒരു നൂറ് കൊല്ലത്തെ പാരമ്പര്യം ഏഹ് അത്രേ പോവുള്ളൂ. അതിൻ്റെ ബാക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ പല വിഷയങ്ങളും എന്താണ് ഇവിടെ തർക്കത്തിലിരിക്കുന്ന പല വിഷയങ്ങളും നമുക്കെടുക്കാം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഏതായിരുന്നാലും മാസപ്പിറവിയാണല്ലോ. മാസപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം ബഷീർ സലഫി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, കേരളത്തിൽ ഒരു അടിസ്ഥാനപരമായി മാസം നിർണ്ണയിക്കുന്ന ഒരു ഔദ്യോഗിക സമിതി ഇല്ല. ഉണ്ടോ? ഖാളിമാർ അംഗീകരിക്കേണ്ട ബാധ്യത നമുക്കില്ല. തനിച്ച ശിർക്കും കുഫറും പ്രചരിപ്പിക്കുന്ന ആളുകളെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. ഏ മത്തലകൾ, വ്യത്യസ്തമായ മത്തലകളുണ്ട്, അതിനനുസരിച്ച് മാസം നോക്കാം എന്നൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം സ്വീകരിക്കുന്ന ഷെയ്ഖ് അബ്ദുൽ വാരിസ്, അദ്ദേഹം പിന്നെ ഷിറൂരിൽ ദർസ് നടത്തുന്നു. അദ്ദേഹം വളരെ കൃത്യമായി കേരളത്തിലെ സലഫി സംഘടനകളോട് പറഞ്ഞിട്ടുണ്ടെന്ത്, നിങ്ങൾ മാസപ്പിറവി കുബൂരികളെ പിറകെ ഒരിക്കലും പോകരുത്. ഒരു മുഅ്മിനിന് കുബൂരികളെ പിറകിൽ പോകാൻ എന്ത് അവകാശമാണുള്ളത്? അള്ളാഹുവെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്നതാണ് തൗഹീദ്. സൃഷ്ടികളെ വിളിച്ചു പ്രാർത്ഥിക്കണം എന്നതാണ് സമസ്ത അല്ലെങ്കിൽ കുബൂരി. അതുകൊണ്ട് ആ കുബൂരിയുടെ പിന്നാലെ പോവുക. വളരെ വേദന തോന്നിയ ഒരു സങ്കടം ഇവിടെ വിസ്ഡം വിഭാഗത്തിന്റെ വലിയ നേതാവ് പ്രൂഫ് പോയിന്റ് എന്നൊക്കെ പറയണമെങ്കിൽ ഈ എല്ലാ കാര്യങ്ങളും മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കാൻ ഇൻഷാ അള്ളാഹ് അതിൻ്റെ പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം ഇവിടെ നടക്കും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ അതിനു വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിപാടി സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഉന്നതനായ വക്താവ് പറയുന്നത് എന്താ അറിയോ? ഞങ്ങളിങ്ങനെ മാസം കാണാൻ ഞങ്ങൾക്കൊരു ഹിലാൽ വിങ് ഒക്കെ ഉണ്ട്, ശരിയാണ്, അത് പിന്നെ കാണും ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടുത്തെ സമസ്തക്കാർ ഉറപ്പിച്ചാൽ അപ്പോൾ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, മാസമായിട്ട് കണക്കാക്കുള്ളൂ. ബഷീർ സലഫി അതിൻ്റെ ആ അർത്ഥശൂന്യത ഇവിടെ വിശദമാക്കി. പിന്നെ ഹിലാൽ വിങ്ങിന്റെ ലക്ഷ്യം എന്താണ് ചോദിക്കല്ലോ. സമസ്തക്കാരേതായാലും അവർ പ്രഖ്യാപിക്കുന്നുണ്ട്, അവർക്ക് ഖാദിമാരുണ്ട്, അവർ തീരുമാനിക്കുന്നെന്നാണ് നോമ്പ്, അവർ തീരുമാനിക്കുന്നെന്നാണ് പെരുന്നാൾ. ഏഹ് ഒരു അതായത് ജനങ്ങളോടൊപ്പമാണ് നോമ്പ്, ജനങ്ങളോടൊപ്പമാണ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഖുബൂരി ഖാദിമാർ തീരുമാനിക്കുന്ന ദിവസം അവരോടൊപ്പമാണ് നോമ്പ്, ഖുബൂരി ഖാദിമാർ തീരുമാനിക്കുന്ന ദിവസം അവരോടൊപ്പമാണ് പെരുന്നാൾ എന്ന് അതിന് ഒരു അർത്ഥവ്യാഖ്യാനം പറയാം. എന്നിട്ട് ഇത്രയും കൂടി വലിയൊരു ഔദാര്യം ഉണ്ടെന്ത്, ഞങ്ങളല്ലാതെ മാസം പ്രഖ്യാപിക്കാനുള്ള അപ്രമാദിത്വമൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ വിസ്ഡം വിഭാഗം മാസം പ്രഖ്യാപിച്ചത് കൊണ്ട് നാട്ടുകാരൊന്നാകെ അതിൻ്റെ പിന്നാലെ പോകാനൊന്നും പോകുന്നില്ല. ആരും ആരുടെയും പിറകെ പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലൊരു ഔദ്യോഗികമായ ഔപചാരികമായ മുസ്ലിം ഉമ്മത്തിൽ ഒരു ഭൂരിപക്ഷമെങ്കിലും അംഗീകരിക്കുന്ന ഒരു മാസപ്പിറവി സംവിധാനമില്ല. ഷിർക്കിന്റെയും കുഫറിന്റെയും ആളുകളെ നിങ്ങൾ വിട്ടുകള. ഈ ഈ ഒറ്റ പ്രാവശ്യം എടുക്കുക. ഈ കഴിഞ്ഞ റമദാനിൽ പിന്നെ വെള്ളിയാഴ്ച ദിവസം മാസം നോക്കാൻ കേരള നദ്വത്തുൽ മുജാഹിദീൻ ആഹ്വാനം ചെയ്തു. എന്നാൽ ശനിയാഴ്ച മാസം നോക്കാനാണ് വിസ്ഡം ആഹ്വാനം ചെയ്തത്. ഇക്കഴിഞ്ഞ റമദാനിൽ എവിടെ ഐക്യം? ഐക്യമുണ്ടെങ്കിൽ മാസം നോക്കുന്നിടത്തല്ലേ. വ്യാ വെള്ളിയാഴ്ച മാസം കാണാൻ പോയ കെ എൻ എം കണ്ടില്ല, ശനിയാഴ്ച കാണാൻ പോയ വിസ്ഡം കണ്ടു. അപ്പം ആ അത് സ്വാഭാവികമായിട്ടും രണ്ടാൾക്കും എന്ത് ചെയ്തു, പിന്നെ അവ അവരുടെ പെരുന്നാൾ നോമ്പ് ഒരേ ദിവസം ആരംഭിച്ചു. അല്ല, വെള്ളിയും ശനിയല്ല, ശനിയും ഞായറും. അപ്പൊ ശനിയാഴ്ച കാണാൻ പോയവര് പിന്നെ കണ്ടില്ല, കാണാത്തോണ്ട് അവർക്ക് ഞായറാഴ്ച നോമ്പായില്ല. ഞായറാഴ്ച കാണാൻ പോയവർ കണ്ടു, അപ്പൊ അവർക്ക് തിങ്കളാഴ്ച നോമ്പായി. മറ്റവർ ശനിയാഴ്ച കാണാൻ പോയി കാണാത്തത് കൊണ്ട് വെള്ളിയാഴ്ച കഴിഞ്ഞ് മുപ്പത് പൂർത്തിയാക്കിയിട്ട് അവർ തിങ്കളാഴ്ച നോമ്പ് വിട്ടു. യാദൃച്ഛികമായി എന്ത് ചെയ്തു, പിന്നെ തിങ്കളാഴ്ച നോമ്പുണ്ടായി. ഇങ്ങനെ വീണ് കിട്ടുന്ന ഐക്യമാണോ മുസ്ലിം ഐക്യം? യഥാർത്ഥ ഐക്യമാണെങ്കിൽ നിങ്ങൾ നോ മാസം മാസപ്പിറ ദർശിക്കാൻ ഒരേ ദിവസം പുറപ്പെടണ്ടേ? ലോകം മുഴുവൻ ശനിയാഴ്ച മാസം കാണാൻ പോകുമ്പം വിസ്ഡം എവിടെയായിരുന്നു? നിങ്ങൾക്ക് മാത്രം എന്താ ഇവിടെ ഈ ഇട്ടാവട്ടം കേരളത്തിലേക്ക് ഒരു പുതിയ നിയമം വരുന്നത്? അത് നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. ആരോടുമുള്ള വ്യക്തിപരമായ ഒരു വിരോധവും ഇവിടെ അല്ല. ആരെയും ഒതുക്കലും ചെറുക്കലും ഒന്നും നമ്മുടെ ലക്ഷ്യമല്ല, അതിന് നമ്മളത് ഉദ്ദേശമല്ല. നമ്മൾ ആളുകളെ ചേർത്ത് അതിനു വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോണ ആൾക്കാരുമല്ല. കൃത്യമായി വിഷയങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഒരു പോയിന്റ്. ഇവിടെ മാസപ്പിറവി വിഷയത്തിൽ ഏകീകൃതമായ ഒരു സംവിധാനമില്ല. അപ്പോൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായ നിലപാട്, ഒന്നുകിൽ മാസം കണ്ടു, നമ്മുടെ നാട്ടിൽ കണ്ടു എന്ന് വിശ്വസ്തരായ ആളുകൾ ഉറപ്പാണെങ്കിൽ അന്ന് തന്നെ നമ്മുടെ നോമ്പ്, അന്ന് തന്നെ പെരുന്നാൾ. അതല്ല എങ്കിൽ ഏറ്റവും അടുത്ത ശരീ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് പിന്നെ ഭരണം നടത്തുന്ന ഒരു രാജ്യം എന്നുള്ള നിലക്ക്, നമ്മുടെ ഏറ്റവും അടുത്ത രാജ്യം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാം, സൗദി അറേബ്യയെ നമ്മൾ അവലംബിക്കുന്നു.
ഇത് ചിലർ പറഞ്ഞ പോലെ സൗദി അറേബ്യ മാത്രം അവലംബിക്കുന്ന രീതിയല്ല. ഈ രീതി ഏതാണ്ട് നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ടായി ഏകദേശം കേരള നദ്വത്തുൽ മുജാഹിദിന്റെ അല്ലെങ്കിൽ വിസ്ഡത്തിന്റെ ഒക്കെ സമാനമായ ആശയാദർശങ്ങൾ വെച്ച് പുലർത്തുന്ന ഇതിനേക്കാൾ കൂടുതൽ മെമ്പർമാരുള്ള നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കമാലുദ്ദീൻ മദനി നേതൃത്വം, അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, വഫഖഹുല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം വളരെ കൃത്യമായിട്ട്, തമിഴ്നാട്ടിലെ സലഫികൾ എന്ത് ചെയ്യില്ല, അവർ മത്തല് നോക്കലില്ല. അവരെ സംബന്ധിച്ച് ആദ്യത്തെ മാസം വിശ്വസ്തമായി കിട്ടുന്നെന്നോ അന്ന് അവർക്ക് നോമ്പാണ്, അന്ന് അവർക്ക് പെരുന്നാളാണ്. മികച്ച ഒരു മാതൃക നാല് പതിറ്റാണ്ടായി തമിഴ്നാട്ടിലുണ്ട്. ആ മാതൃക ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട മാതൃകയാണ് എന്നാണ് സലഫി ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് നന്നായി ശ്രോതാക്കൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, അടിസ്ഥാനം ഇതാണ്. ഇബിൻ ഇബ്നു ബാസ് റഹിമഹുള്ളയൊക്കെ പറഞ്ഞ പോലെ സൂമു ലി റുഇയത്തിഹി വ അഫ്തിറു ലി റുഇയത്തിഹി, ഹിലാലിന്റെ ദർശനം അനുസരിച്ച് നോമ്പെടുക്കണം, ഹിലാലിന്റെ ദർശനം അനുസരിച്ച് നോമ്പ് മുറിക്കണം. നിങ്ങളുടെ നാട്ടിലെ ഹിലാൽ എന്ന് എവിടുന്ന് കിട്ടി? നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ മത്തലയിലെ ഹിലാൽ എന്ന് എവിടുന്ന് കിട്ടി? ഇത് തെളിയിക്കാൻ ഈ വാദവുമായി പോകുന്നവർക്ക് സാധിച്ചിട്ടില്ല. മുമ്പ് കാലത്ത് രാജ്യങ്ങൾ തമ്മിൽ വളരെ അകലങ്ങളുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഒരു രാജ്യത്തെ മാസം മറ്റൊരു രാജ്യത്തെ കണ്ടില്ല എന്ന് വരും. അപ്പൊ നമുക്ക് നിർ നിർബന്ധിതാവസ്ഥയാണ്. ആ ലറൂറിയത്തിന്റെ ഹാലിൽ ഏറ്റവും അടുത്ത് കാണുന്ന ഏതാണോ അത് നമുക്ക് പരിഗണിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കാഴ്ച നമുക്ക് പരിഗണിക്കേണ്ടി വരും. ആ അവസ്ഥ മാറി മാറി വന്നതിന് ശേഷവും എന്തിനാണത് തുടരുന്നത്? സൗം യൗമി അറഫ, അറഫ ദിനത്തിലെ നോമ്പ് എന്ന് ഹദീസിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. ദുൽഹിജ്ജ ഒമ്പതാം ദിവസത്തെ നോമ്പ് എന്ന് സ്വഹീഹായ ഒരു ഹദീസിലും വന്നിട്ടില്ല. അറഫ ദിനത്തിലെ നോമ്പ്, അറഫ ദിനം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ളതല്ല, അറഫ ദിനം അറഫയിലാണ്. അപ്പൊ അറഫയിൽ എന്നാണ് എല്ലാവരും നിൽക്കുന്നത്, അതാണ് അറഫ ദിനം. അതെന്നാണ് എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും ആ ദിവസം നോമ്പ് നോൽക്കാതെ മറ്റൊരു ദിവസത്തേക്ക് ആ നോമ്പ് നോറ്റ് മാറ്റി വെക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് ഗുരുതരമായൊരു സംഗതിയാണ്. അപ്പം അതീ പ്രമാണങ്ങളിൽ പറഞ്ഞതിന് എതിരായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നു പോയിട്ടുണ്ട്. നിർബന്ധിതാവസ്ഥയിൽ അങ്ങനെ സംഭവിക്കാം. നമുക്കത് തിരിച്ചറിയാനും വ്യക്തമായി ബോധ്യപ്പെടാനും ഒക്കെ അവസരമില്ലാത്തത് സംഭവിക്കാം. ഇന്ന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇന്ന് കമ്മ്യൂണിക്കേഷനുള്ള സാധ്യതകൾ, വിശ്വസ്തമായ സാധ്യതകൾ വർദ്ധിച്ചു കഴിഞ്ഞു. രാജ്യങ്ങൾ തമ്മിലുള്ള അകലം അത് അസ്തമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും നമുക്ക് ഏറ്റവും അടുത്ത ഒരു ഇസ്ലാമിക രാജ്യത്തെ പോലും നമുക്ക് അവലംബിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ ഏതാണ്? വിസ്ഡത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പറയുന്നതിന് ഒരു തലയും വാലില്ല. കാരണം എന്താ, ഭട്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് മാസപ്പിറ കണ്ടു എന്ന് പറഞ്ഞ് ഇവിടെ അമല് ചെയ്ത ആളുകൾ അതേ ഭട്കലിൽ മാസപ്പിറ കണ്ടു എന്ന് ഉറപ്പുണ്ടായിട്ടും തൊട്ടടുത്ത പ്രാവശ്യം അമല് ചെയ്യാതിരുന്നു. ഒരേ സ്ഥലത്തുള്ളത് ഒരേ സ്ഥലത്തെ കാഴ്ച രണ്ട് തവണ രണ്ട് തരത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പാർട്ടി പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഒന്നുണ്ടാവും എന്ന് ചിന്തിക്കുന്ന ഒരു അടിമഭാവം എങ്ങനെ വിസ്ഡത്തെ പോലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സാധാരണ അനുയായികളിൽ ഉണ്ടായി എന്നുള്ളതൊരു സങ്കടമാണ്. പക്ഷെ അതിനുള്ള ഉത്തരം ഇപ്പം നമുക്ക് കിട്ടിയ എന്താണ്? ഞങ്ങൾ കണ്ടാലും ശരി കണ്ടില്ലെങ്കിലും ശരി, അത് തൽക്കാലം നാട്ടുകാരെ സമാധാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇവിടുത്തെ കുബൂരിയായ ഖബർ പൂജകനായ മയ്യത്ത് പൂജകനായ ഖാളി പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒക്കൂ.
എന്ന നിലപാടുള്ള കാലത്തോളം ബടുക്കല്ല് കണ്ടാലെന്ത് കണ്ടില്ലെങ്കിലെന്ത്. ഈ ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അരാജക അവസ്ഥ സലഫികൾക്കുണ്ടാകാൻ പാടില്ല. അവർ സ്റ്റേണായിരിക്കണം, നിയമങ്ങളിൽ കൃത്യമായിരിക്കണം. ലോകത്തെ ഭൂരിപക്ഷം സലഫി ഉലമാക്കളും പൂർവികർ മുതൽ നിങ്ങൾ നോക്കണം, അതായത് രാജ്യങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും പരസ്പരം എത്താൻ പറ്റാത്ത നൂറ്റാണ്ടുകളിൽ, ഹിജറ ആദ്യ നൂറ്റാണ്ടുകളിലാണ് ഏകമാസപ്പിറവിയെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കണം, മൂന്നാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ടുള്ള ഉലമാക്കളൊക്കെ തന്നെയും ഏകമാസപ്പിറവിയാണ് അഫ്ളലായത് എന്ന് കൃത്യമായി പറഞ്ഞു പോരുന്ന ആ രംഗം മറ്റേതൊരു അനുമതി മാത്രമാണ്. നമ്മുടെ നാട്ടിൽ ഒരു ഏകീകൃതമായ മാസപ്പിറവി സെന്ററുകൾ സലഫികൾക്കില്ലാത്തത് കൊണ്ട് ഈ മാസം നിശ്ചയിക്കാൻ തങ്ങൾക്കാണ് അവകാശമുള്ളത് എന്ന് ചിന്തിക്കുന്ന ഹിലാൽ കമ്മിറ്റിയോടും ഹിലാൽ വിങ്ങിനോടുമൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഐക്യത്തിന്റെ ഏറ്റവും അഫ്ളലായ മാർഗത്തിലേക്ക് വന്നുകൂടാ? ഏകമാസപ്പിറ തെറ്റായതുകൊണ്ടാണോ നിങ്ങൾ വരാത്തത്? ചില ആളുകൾ പറയുന്നത് ഏകമാസപ്പിറ ശരി തന്നെ, പക്ഷെ നമ്മുടെ നാട്ടിലത് എല്ലാവരും അംഗീകരിച്ചിട്ടില്ല, എല്ലാവരും എഡ്യൂക്കേറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ നടപ്പാക്കാൻ പറ്റുള്ളൂ എന്നാണ് നാട്ടുകാർക്ക് അനുസരിച്ച് നോമ്പും പെരുന്നാളും കഴിക്കുന്നത്. ഹിലാലിനനുസരിച്ചല്ല, നാട്ടുകാർക്ക് അനുസരിച്ച് ഹിലാലും നോമ്പും പെരുന്നാളും കഴിക്കുന്ന ആളുകൾ പോലും പറയുന്നത് അഫ്ളൽ അത് തന്നെയാണ്, നമുക്ക് വേണ്ടതും അത് തന്നെയാണ്, ഇസ്ലാമിന്റെ കൽപ്പനയും അത് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ബഷീർ സലഫിയുടെ സംഭാഷണത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. മറ്റൊന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാണ്, എന്താണ് ഖുറൈബിന്റെ ആ ഒരു അസർ, അങ്ങനെ ഒരു അസർ ഉണ്ട്, അതിനൊരു വ്യാഖ്യാനം ചിലരൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണെങ്കിൽ പോലും ആ അസറിനേക്കാൾ മികച്ചു നിൽക്കുന്ന റഖബിന്റെ ഹദീസും അതേപോലെ മറ്റു ചില റിപ്പോർട്ടുകളും അദ്ദേഹം വളരെ വ്യക്തമായി ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിൽ വെച്ച് മറ്റെന്തെങ്കിലും നിലക്കുള്ള ഒരു കക്ഷിത്വത്തിന്റെ ചിന്ത കടന്നു വരാതെ വൈകാരികമായ സംഭാഷണങ്ങളോ എതിർപ്പുകളോ കടന്നു വരുന്നതിന് പകരം പ്രാമാണികമായ ഒരു ചർച്ചയിലേക്ക് വരുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളും അതേപോലെ തന്നെ അന്വേഷണങ്ങളുമാണ് ഉണ്ടായിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു സൽക്രമമായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഉമ്മത്തിൽ ഐക്യവും ഇണക്കവും ഉണ്ടാകാനുള്ള ഒരു പ്രാമാണികമായ മാർഗം എന്നുള്ള നിലയിൽ മാസപ്പിറവിയിൽ പ്രാമാണികമായ ഐക്യമുണ്ടെങ്കിൽ ഒരു തർക്കത്തിന് പഴുതില്ല. കേവലം ഉണ്ടാക്കിയെടുക്കുന്ന ഇവിടുത്തെ ഏതെങ്കിലും ഐക്യവേദി കമ്മിറ്റികളുടെ താല്പര്യം അനുസരിച്ചുള്ള ഒരു ഐക്യമല്ല നമുക്ക് ആവശ്യം. ഇത് ദീനാണ്, ഇത് ഇബാദത്താണ്. ഹിലാല് കണ്ടിട്ടും വ്യക്തമായി കണ്ടിട്ടും അപ്പൊ പിന്നെ അന്ന് നോമ്പെടുക്കാൻ പാർട്ടിയുടെ പേരിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പാർട്ടിയോടാണോ കൂറ് ദീനിനോടാണോ കൂറ് എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടി വരും. ഇത്രയും കാലം ചെയ്തു എന്നുള്ളത് ഒരു കാര്യത്തെയും അതാണ് ഏറ്റവും ശരി അല്ലെങ്കിൽ വസ്തുത എന്നതിനെ തെളിയിക്കുന്നില്ല എന്നുള്ളതാണ്. പറയുന്ന ആളുകൾ ഇനി ന്യൂനപക്ഷമായ ആൾക്കാരാണോ, അവർ ഗ്രിപ്പുള്ളവരാണോ ഗ്രിപ്പില്ലാത്തവരാണോ, ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല. പ്രമാണത്തിന് എക്കാലത്തും ഗ്രിപ്പുണ്ടാവും.
ആൾബലത്തിന് പ്രമാണങ്ങൾക്ക് പകരം നിൽക്കാനുള്ള യാതൊരു സാധ്യതയും ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം ചിന്താശേഷി കുറഞ്ഞവരാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ ചർച്ച മുന്നോട്ട് പോകട്ടെ. അള്ളാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖന ഇത്തിബാഅ വ അരിനൽ ബാത്തില ബാത്തിലൻ വർസുഖന ഇജ്തിനാബ. വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.